Marigold, chrysanthemum, dianthus, salvia, petunia, begonia, cactus എന്നിങ്ങനെ നീളുന്നു കലൂർ സ്റ്റേഡിയത്തിൽ ഒരുക്കിയിരിക്കുന്ന വസന്ത കാഴ്ചകൾ. 1500-ലേറെ റോസാ ചെടികളും 1000-ലധികം ഓർക്കിഡുകളും ഇവിടെയുണ്ട്. ബോൺസായ് മരങ്ങൾക്കായുള്ള പ്രത്യേക പവലിയനും നിരവധി പേരെ ആകർഷിക്കുന്നു. ഔഷധ സസ്യങ്ങളുടെ വിഭാഗം വേറെയും.
അറേഞ്ച്മെൻറ്റിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഇപ്പോൾ തുടക്കത്തിൽ തന്നെ റോസ് വെച്ചിട്ട് നമ്മൾ റോസ് ഫ്ലവർ എപ്പോഴും ഒരു അട്രാക്റ്റീവ് ഇതല്ലേ.
നമ്മളിവിടെ 18,600ഓളം ചെടികൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതും ഒരു പക്ഷേ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫ്ലവറിങ് പോട്ട്സ് പ്രസൻറ്റ് ചെയ്യുന്ന ഷോ നമ്മുടെ തന്നെ ആയിരിക്കും. ഇപ്പോൾ റോസ് തന്നെയാണെങ്കിൽ 42ഓളം വെറൈറ്റി റോസസ് ഉണ്ട്, മാരിഗോൾഡ് ഉണ്ട്, ആന്തൂറിയംസ് ഉണ്ട്, ഓർക്കിഡ്സ് ഉണ്ട്, ഡാലിയാസ് ഉണ്ട്, ക്രിസാന്തിമം ഉണ്ട്, പെറ്റൂണിയാസ് ഉണ്ട്, നിരവധി.
വിവാഹവേദികളും സ്റ്റേജും അലങ്കരിക്കാനുള്ള തീമുകൾ ഉൾപ്പെടുത്തിയ വിഭാഗമാണ് മറ്റൊരാകർഷണം. പാലസ്, ഹൊറർ, കോമിക്, രവിവർമ്മ ചിത്രങ്ങൾ എന്നിങ്ങനെയാണ് തീമുകൾ. കുറഞ്ഞ ചിലവിൽ ചെടികളും പൂക്കളും വാങ്ങുകയും ചെയ്യാം. രാവിലെ 9 മുതൽ രാത്രി 9 വരെയാണ് സന്ദർശന സമയം. മുതിർന്നവർക്ക് 40 രൂപയും കുട്ടികൾക്ക് 20 രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. പ്രദർശനം 15 വരെ നീളും. Indiavision, Kochi.